പ്രിയപ്പെട്ട അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പറയുന്ന കാര്യം ശരിക്കും പറഞ്ഞാൽ അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ എന്ന് പറയുന്നത് പോലെയാണ്. ഈ സംഭവം അനുഭവിച്ചവർക്ക് മനസ്സിലാകും. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലാണ്, കണ്ണൂർ കക്കാട്. കണ്ണൂർ കക്കാട് ഒരു മക്കാമുണ്ട്. മക്കാമിലെ ഹുറൂസാണ് ഇന്ന്. ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ പൂക്കോയ തങ്ങളുടെ ആണ്ടാണിന്ന്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരുപാട് രോഗത്തിന് ശമനമുണ്ടാക്കിയ ഉപ്പാപ്പാൻ്റെ ആണ്ടാണിന്ന്. അവിടേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൊണ്ടുവന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ പൂക്കോയ തങ്ങൾ, കക്കാട് മക്കാം.
لا إله إلا الله، لا إله إلا الله، محمد رسول الله. أنت منجينا غدا من شفاعتك الصفا.
ഈ ചെറുപ്പക്കാരനോട് ചോദിക്കുക, നമ്മളെ പൂക്കോയ തങ്ങളുടെ ഒരു കറാമത്ത്, ഒരു കറാമത്ത്, ഒരുപാട് കറാമത്ത് പല ആൾക്കാർക്ക് പല ആൾക്കാർക്കും അറിയാം, എനിക്കും അറിയാം, നമ്മൾ ഉമ്മാമ്മമാർ പറയുന്നല്ലോ. ഒരു കറാമത്ത് ഒന്ന് പറയാൻ പറ്റും, നമുക്ക് നോക്കാലോ. എന്തെങ്കിലും ഒരു കറാമത്ത്, ഒരുപാട് കറാമത്തുകൾ കാണിച്ച ആളാണ്, അതറിയാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. ആ ആ
പക്ഷെ ഒരു കറാമത്ത് എന്ന് പറയാൻ പറ്റും, ആരും ഉമ്മാമ്മമാരെല്ലാം പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു വസൂരിന്റെ കഥയാ, അങ്ങനെ എന്തെങ്കിലും.
വസൂരിന്നല്ല,
പിന്നെ
വല്ല ബുദ്ധിമുട്ടുകളെല്ലാം കുറേ നീങ്ങി കിട്ടുന്നുണ്ട്.
ബുദ്ധിമുട്ടുകളല്ല, ഇവർ കറാമത്ത് എന്തുകൊണ്ടാണ് ഇവർ ഇവിടെ കൊണ്ടുവന്നത്?
അല്ല,
ആ ഒരു കറാമത്ത് അറിയോ? അറിയില്ലേ? അറിയില്ലെങ്കിൽ ഈ വീഡിയോ കാണണം കേട്ടോ.
ഏ
ഉപ്പാപ്പന്റെ കറാമത്ത് അറിയില്ലെങ്കിൽ ഈ വീഡിയോ കാണണം. ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ഉപ്പാപ്പന്റെ എന്താ കറാമത്ത്, ഉപ്പാപ്പ അങ്ങനെ ഇവിടെ എത്തിയത്. അപ്പോ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊന്നും അറിയില്ല എന്താ സംഭവം എന്ന്. ഉപ്പാപ്പ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള കഥ ഇന്നത്തെ കുട്ടികൾക്കൊന്നല്ല. പക്ഷെ കുട്ടികൾക്ക് അറിയാം ഇവിടെ നല്ല കറാമത്തുള്ള സ്ഥലമാണെന്ന് കുട്ടികൾക്കറിയാം. ഇത് രോഗത്തിന് വന്നു കഴിഞ്ഞാലും അതിന് ശമനമുണ്ടാകുമെന്ന് കുട്ടികൾക്കറിയാം. പക്ഷെ ഉപ്പാപ്പ ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് അധിക കുട്ടികൾക്ക് അറിയില്ല. അപ്പൊ ചിലപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോ കണ്ടാൽ എനിക്കും അറിയില്ല, നമ്മളെ ഉമ്മാമ്മമാർ പറഞ്ഞു തന്ന വിഷയങ്ങളാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ഇന്ന് വളരുന്ന കുട്ടികൾക്ക് അറിയില്ല. നാളില്ലാത്ത ദിവസം നോക്കിയിട്ട് ഞാൻ വന്നതാണ്. അപ്പൊ ഈ നാളെ ഇപ്പോ ഇപ്പൊ നാളെ രാവിലെ നല്ല ആൾക്കാരും ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളും സ്ത്രീകളും എല്ലാം ഉണ്ടാവും.
സ്ത്രീകൾക്ക് വേറെ തന്നെ സ്ഥലമുണ്ട്. ഇനി മറ്റേ വഹാബികൾ വന്നിട്ട് അതിനെ ഇടങ്ങാറാക്കാൻ വേണ്ടി വരണ്ട. ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസികൾക്ക് മാത്രം വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ് കേട്ടോ ഇത്. എനിക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഇന്നും അനുഭവിച്ചവനാണ്. പൂക്കോയ തങ്ങളടുത്ത് സങ്കടം പറയാത്ത ദിവസങ്ങളില്ല. ഇവിടെ കക്കാട്ടുകാര് പൂക്കോയ തങ്ങളോട് പറയാത്ത കഥകളില്ല. നിങ്ങളൊന്ന് വന്നോക്ക്. ഇവിടെ സ്ഥലം കണ്ണൂർ കക്കാട്, കക്കാട് സ്കൂളിന്റെ മൈതാനയിൽ തന്നെ സയ്യിദ് ഉമർ പൂക്കോയ തങ്ങൾ. നമ്മളെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഒന്നും അറിയില്ല. നമ്മളെ പൂക്കോയ തങ്ങൾ എങ്ങനെ ഇവിടെ എത്തി, എന്താ കറാമത്ത് എന്നറിയില്ല. ചെറിയ ഇപ്പൊ എനിക്കെല്ലാം നമ്മളെ ഉമ്മാമ്മമാരെല്ലാം പറഞ്ഞു തന്ന കഥയിലാണ് നമ്മളറിയുന്നത്. എന്നാല് വിളിച്ചാ വിളിപ്പുറത്തുള്ള ഒരു ഉപ്പാപ്പയാന്ന് നമ്മളെ കക്കാട്ടുകാർക്ക് മൊത്തം അറിയാം. ഉപ്പാപ്പ അറിയാത്ത കഥകളില്ല അല്ലേ? നമ്മളെ വിഷമങ്ങൾ ഉപ്പാപ്പ അറിയാത്ത കഥകളില്ല. നമ്മൾ എന്ത് വിഷമങ്ങളുണ്ട് ഉപ്പാപ്പൻ്റെ അടുത്ത് ഇരുന്നിട്ട് പറഞ്ഞിട്ടേ പോകും അല്ലേ? അപ്പോ ഉപ്പാപ്പന്റെ ഒരു ആ ഒരു കറാമത്ത് എന്താണ്? നിങ്ങൾക്കറിയുന്ന ഒരു കറാമത്തൊന്നും അറിയോ?
ശരിക്കും എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്.
പണ്ട് ഉമ്മാവന്മാർ പറഞ്ഞു തന്ന കഥ, വസൂരിന്റെ കഥ ഒന്നും പറഞ്ഞു തന്നിട്ടില്ലേ?
അതല്ല, ആ ബസൂരിൻ്റെ കഥ പറഞ്ഞിന്, പക്ഷേ ശരി
തനിയെന്നെ ഒരാൾ ഇവിടെ എത്തൂലല്ലോ.
ഇല്ല, അതന്നെ. ആ
എന്നാ ഈ വീഡിയോ കാണണം കേട്ടാ, ഇത് അറിയണല്ലോ. ഈ വീഡിയോ കണ്ടാൽ അറിയൂ തങ്ങളെങ്ങനെ ഇവിടെ എത്തുമെന്ന്.
അല്ല, എനക്ക് വേറൊന്നല്ല.
അപ്പോ ഉപ്പാപ്പന്റെ ഉപ്പാപ്പന്റെ കറാമത്ത് പറയാനാണെങ്കിൽ ഒരുപാട് കറാമത്തുണ്ട്. എന്ന് പറഞ്ഞാ ഇവിടെ വന്നിട്ട് അനുഭവിച്ചവർക്ക് അതിന്റെ സംഭവം മനസ്സിലാവും. എന്ത് രോഗം വന്നു കഴിഞ്ഞാലും ആൾക്കാർ വന്ന് ഇവിടെ സങ്കടം വന്ന് പറയും. അത് സാധിച്ചിട്ടുമുണ്ട്. ഈ എനിക്കും അനുഭവമാണ്.
പിന്നെ ആ ചന്ത സമയത്ത് പിന്നെ തൊട്ടിൽ പൊട്ടി വീണ് പിന്നെ അതിനോട് നിർത്തിയാന്ന് പറയുന്നത്.
മുമ്പ് വലിയ വലിയ ചന്ത നടത്തി.
ആ അത് മുമ്പ് ഉണ്ടായിരുന്നത് മുമ്പായാലും പിന്നെ ആ ഇല്ല, ഇഷ്ടമില്ല.
ആ അപ്പൊ ചന്ത നടത്തുന്നത് ഉപ്പാപ്പക്ക് ഇഷ്ടമല്ല.
ആ തൊട്ടിൽ പൊട്ടി വീണ്, അതുകൊണ്ട് പിന്നെ അതിന് പരിപാടിയില്ല.
ആ
ഇപ്പൊ
നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെന്തെങ്കിലും കറാമത്തുണ്ടായിരുന്നു? ഉപ്പാപ്പാന്റെ എന്തെങ്കിലും ഗുണമുണ്ടായിന്?
നമുക്ക് പോകുന്നുണ്ട്.
ഗുണമില്ല. ഏ
ആ നമ്മൾ മനസ്സിൽ കാര്യം ഞാൻ ഇതുവരെ പോയിന്, ഇതുവരെ പോയിട്ട് ആയി നല്ല രീതിയിൽ.
ഉപ്പാപ്പന്റെ ബർക്കത്ത് കൊണ്ട് നല്ല രീതിയിൽ പോകുന്നില്ലേ? ആ പിന്നെന്ത് പരിപാടി ഉണ്ടോ വീട്ടില്
അങ്ങനെ ചെറിയൊരു പരിപാടിയുണ്ട് ഇവർക്ക്.
ഉപ്പാപ്പക്ക് വേണ്ടിയിട്ടാണ്
ആ കുറച്ച് കൊടുക്കുന്നതാണ്.
കൊല്ലത്തിൽ വെക്കുന്ന ആണ്ട് നേർച്ച സുന്നത്ത.
ആ ആ അല്ല, മുഹമ്മദ് നേർച്ച കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് കൊടുക്കുന്നതാണ്.
ആ
അപ്പം കുത്തിക്കുത്തിന്റെ റാത്തുകാർക്ക് കൊടുക്കുന്നതാണ് ഭക്ഷണം.
റാത്തി റാത്തി കൊണ്ടാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞ, വിശ്വാസികൾക്ക് എന്നും വിശ്വാസം തന്നെയാണ്. ഒന്ന് വന്ന് നോക്കുന്നേ, കണ്ണൂർ കക്കാടാണ് സ്ഥലം.
ഇതിലേക്ക്
ശരിക്കും പറഞ്ഞ ഇവരെ ആ കറാമത്തില്ലേ അധിക പേർക്കും അറിയില്ല.
ആ
നമ്മളെ കക്കാട് പ്രദേശത്ത് ഇങ്ങനെ ഒരു ഉപ്പാപ്പ ഉള്ള കാര്യം ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
ഉപ്പാപ്പ അറി ഉപ്പാപ്പ അറിയാത്ത സങ്കടങ്ങളില്ല ഈ കക്കാട്ടുകാരുടെ. നിങ്ങൾ നിങ്ങളെ ഒരു അനുഭവം നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ നമുക്കെല്ലാം അനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്, നമുക്ക് സാധിച്ചിട്ടുമുണ്ട്.
അതിലും അതിലും
എന്നാണ്
നമുക്ക് എന്ത് പ്രശ്നം വരുമ്പോൾ ഒരു ഉപ്പാപ്പൻ്റെ പേരിൽ ഒരു ഇത് ഫാത്തി വിളിച്ച് ഓതിക്കഴിഞ്ഞാൽ വളരെ ഉപകാരത്തിലെത്തുന്നുണ്ട്.
ആ അതിലും അതിലും
എല്ലാ ആയിക്കോട്ടെ,
കുറച്ചായിട്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നില്ല. അപ്പൊ എന്തെങ്കിലും
സുഖക്കേട് എന്തുണ്ട് വന്നതിനും മൂപ്പര പേരിൽ ഇതാക്കി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ സുഖപ്പെടുന്നുണ്ട്.
അനുഭവിക്കുന്നില്ല നിങ്ങള്? സുഖപ്പെടുന്നുണ്ട്, സത്യമാണ്.
അൽഹംദുലില്ലാ, ആ തീർച്ചയായിട്ടും. ഇപ്പം എന്താന്ന് വെച്ചാൽ
നമുക്ക് നമുക്കൊരു മനസ്സിനൊരു ആശ്വാസം. ഞാനും ഇതുപോലെ പല രോഗത്തിനും വന്നിട്ട് നമ്മ പറയും, നമ്മൾ ഉപ്പാപ്പനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസം. നമ്മളെന്ത് ഡോക്ടറെ അടുത്ത് വന്ന് പോയാലും ഉപ്പാപ്പനോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആശ്വാസം അല്ലേ?
മുറ്റത്തെ മുല്ല.
അനുഭവിച്ചവര് ഒരിക്കലും ഉപ്പാപ്പനെ വീട്ടിലെ വന്നോണ്ടേക്കും. ഇപ്പൊ നിങ്ങൾ വന്നോണ്ടിരിക്കുന്നില്ല, നിങ്ങൾ നേർച്ച കഴിക്കുന്നില്ലേ വീട്ടില്?
ആ.
അതേപോലെ നിങ്ങൾക്ക് അനുഭവം ഉള്ളതുകൊണ്ട് അങ്ങ് നേർച്ച കഴിക്കണം. അതേപോലെ അനുഭവിച്ച ആള് ഉപ്പാപ്പനെ വിട്ടിട്ട് ഏടും പോവില്ല. ഇത് ഞാൻ ഇപ്പൊ വഹാബികൾക്ക് കുത്താൻ വേണ്ടി പറയുന്നൊന്നല്ല, ഇത് മറ്റുള്ളവർക്ക് വേണ്ടിട്ട് വഹാബികൾക്ക് വിശ്വാസികൾക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ.
നോക്കുമ്പോൾ.
ആ വഹാബികൾ നോക്കുമ്പോ എന്താ, ഞാൻ വിശ്വാസികൾക്ക് മാത്രം പറയുന്നതാണ്.
ഇത്.
ഉം. നമ്മളെ പൂക്കോയ തങ്ങളെ ഒരു ഒരു കറാമത്ത് എന്താണെന്നൊന്ന് പറഞ്ഞു കേട്ടോ. എന്ന് പറഞ്ഞാൽ അനുഭവിച്ചവർക്കേ സംഭവം മനസ്സിലാവുന്നത് നമുക്കറിയാം. ഇവിടെ വന്ന് അനുഭവിച്ചവർക്കേ അറിയൂ. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമുക്ക് കക്കാട്ടുള്ള മക്കാമിലാണ്. അപ്പോ ഇവരോട് ഒരു കറാമത്തൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇവിടെ ഒരുപാട് വർഷം മുമ്പ് ഇവിടെ വസൂരി എന്ന് പറഞ്ഞ ഒരു രോഗം പിടിപെട്ടു. ആ വസൂരി വന്നപ്പോൾ ഇങ്ങനെ വീടുകളിൽ നിന്ന് മരണം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തറവാട്ടിൽ ഒരാൾ മയ്യത്ത് കൊണ്ടുവന്ന് ഞാൻ തിരിച്ചെത്തും, വീണ്ടും മയ്യത്ത് കൊണ്ടുവരും. അങ്ങനെ വന്നപ്പോൾ അന്ന് നാട്ടിലെ എല്ലാ ജനങ്ങളും കൂടി ഇവിടെ ഉപ്പാവാനടുത്ത് വന്ന് പിന്നെ അവിടെ വന്നിട്ട് പൊട്ടിക്കരഞ്ഞപ്പോൾ അന്ന് അതിനൊരു മാറ്റം വന്നു. അങ്ങനെയാണ് ഉപ്പാവാൻ്റെ ഒരു ഒരു കറാമത്തായിരുന്നു. ആ കറാമത്തിലാണ് അന്ന് വസൂരി പിന്നെ നിന്നത്, അവസാനിച്ചത്.
സത്യം സത്യം ഇത് ഇത് ഇതൊക്കെ ഇത് നമ്മളെ ഉമ്മയും പറ പറയുന്നുണ്ടായിന്. എന്നാ ഞാൻ അതാ ഞാൻ പറഞ്ഞ, ഇത് അനുഭവിച്ചവർക്ക് കാര്യം മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരുപാട് അനുഭവമുണ്ട്. എന്നാൽ എനിക്ക് ഇന്നും ഞാൻ ഉപ്പാവ എന്നെ ഇന്ന് ഇന്നും സഹായിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 ഒരുപാട് ഒരുപാട് നമ്മള് പഴയ പഴയ തലമുറയോട് ചോദിച്ചാൽ അന്ന് കാര്യം.
അനുഭവങ്ങളില്ലേ, കുറെ അനുഭവങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ എന്ത് വിഷമം വന്നു കഴിഞ്ഞാലും അപ്പൊ നമുക്ക് എന്ത് വിഷമം വന്നാൽ നമ്മൾ ഉപ്പാപ്പൻ്റെ അടുത്ത് പോകും അല്ലേ?
അതെ അതെ.
കക്കാട്ടുകാര് പൂക്കോയ തങ്ങളോട് പറയാത്ത കഥകളില്ല. നിങ്ങളൊന്ന് വന്നോക്ക്. ഇവിടെ സ്ഥലം കണ്ണൂർ കക്കാട്, കക്കാട് സ്കൂളിന്റെ മൈതാനയിൽ തന്നെ, കക്കാട് സ്കൂൾ നിൽക്കുന്ന ആ മൈതാനത്ത് തന്നെയാണ് ഇതും സ്ഥിതി ചെയ്യുന്നത്. ഖബർസ്ഥാനങ്ങളും ഒക്കെയുണ്ട്, ജുമാ പള്ളിയും. ഇവിടെ വന്നൊന്ന് സങ്കടം പറഞ്ഞു നോക്ക്, ഒന്ന് അനുഭവിച്ചു നോക്ക്. അപ്പൊ അസ്സലാമു അലൈക്കും.